ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടിന്റെ പത്തും പതിനൊന്നും ഇങ്ങനെ വായിക്കുന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് യെശയ്യാ പ്രവചനത്തിലും ആ ക്രിസ്തുവിന്റെ ജനനത്തെ പറ്റി കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ വചനം ഇങ്ങനെ വായിക്കുന്നു. യെശയ്യാ പ്രവാചകൻ മുഖാന്തരം പ്രവചിച്ചറിയിച്ചത്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന പേര് വിളിക്കപ്പെടും. ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളായത്. എനിക്കൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുവാനുള്ളത്, ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ജനിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇതെല്ലാം വൃഥാവത്രേ, വ്യർത്ഥമത്രേ. കർത്താവിന്റെ വചനം പറയുന്നു, ആ വീണ്ടും ജനിച്ചില്ല എങ്കിൽ അതെ ദൈവരാജ്യത്തിൽ കടക്കുവാൻ സാധിക്കത്തില്ല. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന ദൈവവൈതലേ, ക്രിസ്തുയേശുവിൽ ജനിച്ചില്ല എങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തെ സമർപ്പിച്ചില്ല എങ്കിൽ വൃഥാവത്രേ. നമ്മൾക്ക് നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സാധിക്കത്തില്ല. അനുദിനം ക്രിസ്തുയേശുവിൽ വളരുവാനാണ് ക്രിസ്തു നമ്മളെ പറ്റിയിട്ട് ആഗ്രഹിക്കുന്നത്. യേശുപ്പൻ നമ്മളെ പറ്റിയിട്ട് ആഗ്രഹിക്കുന്നത് അവനിൽ അനുദിനം വളരണം. എന്നും ഒരു ലെവലിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നും ആ ശിശുവായിരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ ആത്മീയ പക്വതയിലേക്ക് ആ വളർന്നു വരുവാനാണ് ക്രിസ്തു നമ്മളെപ്പറ്റി, എന്നെപ്പറ്റി, നിങ്ങളെ പറ്റിയിട്ട് ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിൽ നമ്മൾ വളരുമ്പോൾ നമുക്ക് എന്താണ് വ്യത്യാസം സംഭവിക്കുന്നത്? നമ്മൾ കുറയും. കർത്താവിന്റെ വചനം പറയുന്നത്, ഞാനോ കുറയണം, നീയോ വളരണം. ആര് വളരണം? കർത്താവോ വളരണം. നമ്മുടെ ഉള്ളിൽ വളർന്നു വരണം. നമ്മൾ കുറയണം, നമ്മുടെ സെൽഫ് കുറയണം. അപ്പോൾ കർത്താവ് നമ്മുടെ ഉള്ളിൽ വളർന്നു വരുമ്പോൾ നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ സെൽഫായിട്ടുള്ള ചില ക്യാരക്ടറുകൾ ആ മെൽറ്റ് ചെയ്യപ്പെടും. അത് മഞ്ഞുരുകുന്നത് പോലെ നമ്മുടെ സെൽഫ് എന്ന് പറയുന്ന സംഭവം മഞ്ഞുരുകുന്നത് പോലെ ഉരുകി മാറും. കർത്താവ് നമ്മളിൽ വളരും. അവൻ്റെ ഫലങ്ങളെ നമ്മൾ പുറപ്പെടുവിക്കും. അവൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാ? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ ഫലങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കും. ആമേൻ, സ്തോത്രം. അവൻ്റെ വരങ്ങൾ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യും. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന ദൈവം, കർത്താവ് എന്നെ പറ്റി നിങ്ങളെ പറ്റിയിട്ട് ആഗ്രഹിക്കുന്ന എന്താ? ക്രിസ്തു എന്ന തലയോളം വളരണം.
എഫേസ്യർ എഫേസ്യർ നാലിന്റെ പതിനഞ്ചിൽ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന വ്യക്തികൾ ആരെങ്കിലും യേശു ക്രിസ്തുവിൽ വീണ്ടും ജനിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് പകൽ ഒരു സുവർണ അവസരമാണ്, ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഈ ചെറിയ ദൂതിനു മുമ്പിൽ നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് സമർപ്പിച്ചാട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്നേഹിക്കുന്നു, യേശുപ്പൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. അതെ, സെലിബ്രേറ്റ് ചെയ്യണം. കർത്താവിനെ സെലിബ്രേറ്റ് ചെയ്യണം നമ്മൾ. അത് ഒരു പർട്ടിക്കുലർ ഡേയിലാവരുത്, ഒരു പ്രത്യേക ദിവസം മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. എപ്പോഴും കർത്താവിൽ നമ്മൾ സന്തോഷിക്കണം, എപ്പോഴും അവനിൽ വർദ്ധിച്ചു വരണം, എപ്പോഴും യേശുവിനെ സെലിബ്രേറ്റ് ചെയ്യണം. എപ്പോഴും സെലിബ്രേറ്റ് ചെയ്യാനാ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഒരു പെർട്ടിക്കുലർ ഡേ മാത്രമല്ല. അവൻ രാജാതിരാജാവ്, അവൻ ദേവാദേവന, അവൻ സർവചരാചരങ്ങളുടെയും ഉടമയാ. അവന്റെ ഒരു വാക്കിനാൽ ഇതെല്ലാം സൃഷ്ടിക്കപ്പെട്ടു. ആമേൻ സ്തോത്രം. എന്നെയും നിങ്ങളെയും സ്നേഹിപ്പാനായി ഈ ഭൂപ്പരപ്പിൽ അവൻ ഇറങ്ങി വന്നു. ആമേൻ സ്തോത്രം. ഇന്ന് പകലിൽ മറ്റൊന്നുമല്ല കർത്താവ് ചോദിക്കുന്നത്, നിങ്ങളുടെ ഹൃദയമാ. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ലോകം മുഴുവൻ ക്രിസ്മസ് കൊണ്ടാടുന്ന ദിവസങ്ങളാണല്ലോ ഈ ദിവസങ്ങൾ. പരിശുദ്ധാത്മാവെ, ക്രിസ്തു ഞങ്ങളുടെ ഉള്ളിൽ ജനിച്ചില്ല എങ്കിൽ ഇവയൊക്കെയും വൃഥാവാണല്ലോ. കർത്താവെ, ഈ ഈ ചെറിയ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ ഇതുവരെ എൻ്റെ യേശുപ്പനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവരുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ, ഇന്ന് ഈ ഈ ഈ പ്രഭാതത്തിൽ ഒരു പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടായതിനായിട്ട് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിനെ സ്നേഹിച്ചതുകൊണ്ടല്ലയോ ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് ഞങ്ങളുടെ കരത്തിൽ അങ്ങ് ഏൽപ്പിച്ചത്. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവെ, സ്വർഗം സഹായിക്കണം. ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാനിട വരരുത്. സകലരെയും നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കണമെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനുമോത്ത യേശുവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും സ്വർഗത്തിലെ ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.